പോലീസിനെ കണ്ടപ്പോൾ ആദ്യമൊരു പരിഭ്രമം, പിന്നീടത് കൗതുകമായി മാറി. വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചപ്പോൾ ഇന്ദിരാനഗറിലെ ബില്യാർഡ്സ് ഇന്റർനാഷണൽ ഇസ്ലാമിക് സ്കൂൾ വിദ്യാർത്ഥികൾക്കുണ്ടായത് മറക്കാനാവാത്ത സ്നേഹാനുഭവം. പോലീസുകാർ മിഠായി വിതരണം ചെയ്തുകൊണ്ടാണ് കുട്ടികളെ ഊഷ്മളമായി സ്വീകരിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കുട്ടികളുടെ മനസ്സിൽ പോലീസിനോടുള്ള ഭയം ഇല്ലാതാക്കാനും പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് ബില്യാർഡ്സ് ഇന്റർനാഷണൽ ഇസ്ലാമിക് സ്കൂൾ ഇന്ദിരാനഗർ വിദ്യാർത്ഥികൾ വിദ്യാനഗർ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. സിനിമയിലും കാർട്ടൂണുകളിലും മാത്രം കണ്ടു പരിചയമുള്ള പോലീസ് സ്റ്റേഷൻ നേരിട്ട് കാണാൻ കിട്ടിയ അവസരം കുട്ടികൾ കൗതുകത്തോടെയാണ് നോക്കിക്കണ്ടത്. കാക്കിയോടുള്ള പേടി അല്പസമയം നിശബ്ദതയ്ക്ക് വഴിയൊരുക്കിയെങ്കിലും നിമിഷങ്ങൾക്കകം പേടിയെല്ലാം പമ്പ കടന്നു. പോലീസുകാർ മിഠായി വിതരണം ചെയ്തുകൊണ്ട് കുട്ടികളെ ഊഷ്മളമായി വരവേറ്റു. കൈവിലങ്ങും തോക്കും കണ്ടപ്പോൾ അല്പം പരിഭ്രമിച്ചെങ്കിലും പിന്നീട് പോലീസുകാരുടെ സൗഹൃദവും സ്നേഹവും നിറഞ്ഞ ഇടപെടലിൽ കുട്ടികൾ കാര്യങ്ങൾ താൽപ്പര്യത്തോടുകൂടി ചോദിച്ചറിഞ്ഞു. സ്റ്റേഷന്റെ പ്രവർത്തന ശൈലി പോലീസുകാർ കുട്ടികൾക്ക് മുൻപിൽ വിശദീകരിച്ചു. Circle inspector Vipin U P, S H O Vijayan Melath, A S I Pratap Prathapan, civil police officer Satheesan Shinoy എന്നിവർ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. പ്രിൻസിപ്പൽ പ്രവിരാജ്, എച്ച് ഒ ഡി നഫ്സീന, ഹുസ്ന, അനഘ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പൊതുസ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംഘടിപ്പിച്ച പരിപാടി വിദ്യാർത്ഥികൾക്ക് മറക്കാനാവാത്ത സ്നേഹാനുഭവമായി. News bureau, Kasaragod.